Hello, Grape Mediasലേക്ക് സ്വാഗതം. AbrahamOzler ഇറങ്ങി 22 ദിവസങ്ങൾ പിന്നിടുകയാണ്. സിനിമ ഇന്ന് ട്രാക്ഡ് കളക്ഷൻസ് പ്രകാരം ഏകദേശം 7 ലക്ഷം രൂപയോളമാണ് ഇതുവരെ ലഭിച്ചിരിക്കുന്നത്. 22-ാം ദിവസം 263ഓളം ഷോകൾ ട്രാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇന്നും ഒരു ഹൗസ്ഫുൾ ഷോയാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ പ്രൊജക്റ്റഡ് ആയിട്ട് പറഞ്ഞിരിക്കുന്നത് ഏകദേശം 11 ലക്ഷത്തോളം രൂപയാണ് എന്നുള്ളത്. അതായത് 22 ലക്ഷം രൂപ തൊട്ട് 25 ലക്ഷം രൂപ വരെയായിരിക്കും ഇന്നും ഈ ഒരു സിനിമയുടെ കളക്ഷൻ എന്നുള്ളത് തന്നെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ, അതായത് നമുക്ക് തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ സിനിമയ്ക്ക് ഇതിൻ്റെ മുകളിൽ ഉള്ള ഒരു കളക്ഷൻ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഏകദേശം 40 ലക്ഷം അല്ലെങ്കിൽ 25-30 ലക്ഷം ആ റേഞ്ചിലേക്ക് തന്നെയായിരുന്നുവെങ്കിൽ ഇവിടെ അതിൽ താഴേക്ക് വരുന്നു എന്നുള്ളത് തന്നെയാണ്. ഇനിയും നാളെയും കൂടെ കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയും, ശനി ഞായറാണ്. അപ്പോഴത്തേക്ക് തിരിച്ച് കഴിഞ്ഞ ആഴ്ചത്തെ പോലെ തന്നെ സിനിമ കയറുവാണെങ്കിൽ വീണ്ടും ഒരു വമ്പൻ കുതിപ്പെന്ന് തന്നെ പറയാം. ഒരു നല്ല റണ്ണിങ് ടൈമാണ് അല്ലെങ്കിൽ റണ്ണിങ് ആണ് സിനിമയ്ക്ക് കിട്ടിയിരിക്കുന്നത്. കാരണം പ്രത്യേകിച്ച് എതിരാളികളൊന്നുമില്ല എന്നുള്ളത് തന്നെയാണ്. മലൈക്കോട്ടെ വാലിബൻ വലിയ ഗംഭീരമായി വന്നുവെങ്കിലും സിനിമയ്ക്ക് അത് യാതൊരു രീതിയിലും ബാധിക്കുകയുണ്ടായില്ല. കൂടുതൽ പ്രയോജനമാണ് ഈ സിനിമ ആ ഒരു സിനിമ കൊണ്ട് ഈ എബ്രഹാം ഓസ്ലറിന് ലഭിച്ചിരിക്കുന്നത്. അതായത് കഴിഞ്ഞ വെള്ളി, ശനി, ഞായർ ദിനങ്ങളിൽ നിന്ന് മാത്രമായി 1.5 കോടിക്ക് മുകളിലാണ് സിനിമയ്ക്ക് നേടാൻ കഴിഞ്ഞിരിക്കുന്നത്. എന്തായാലും വേൾഡ് വൈഡായിട്ട് സിനിമ അതിഗംഭീരമായിട്ടുള്ള പെർഫോമൻസ് തന്നെയാണ് കാഴ്ച വെച്ചുകൊണ്ടിരിക്കുന്നത്. GCC രാജ്യങ്ങളിൽ മാത്രമല്ല വിദേശ രാജ്യങ്ങളിൽ ഉൾപ്പെടെ ഇപ്പോഴും സിനിമ നല്ല ലെവലിൽ റണ്ണിങ് നടത്തുന്നു എന്നുള്ളതാണ്. ഇതുവരെ സിനിമയുടെ ഫൈനൽ അല്ലെങ്കിൽ ഇതുവരെയുള്ള കളക്ഷൻ റിപ്പോർട്ടുകളൊന്നും വന്നില്ല. എന്താണേലും സിനിമ 45-50 കോടിക്ക് അടുത്ത് എത്തിയിട്ടുണ്ട് എന്നുള്ളതിന് തർക്കങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ്. കാരണം ബാക്കിയുള്ള നേര്, കണ്ണൂർ സ്ക്വാഡ് തുടങ്ങിയ സിനിമകളുടെയൊക്കെ കളക്ഷൻ പറയുമ്പോൾ ആ രീതിയിൽ വരികയാണെങ്കിൽ ഈ സിനിമയ്ക്കും ആ ഒരു റേഞ്ചിലേക്ക് വരാം എന്നുള്ളത് തന്നെയാണ്. അതിൽ ഒഫീഷ്യലായിട്ട് ഈ പറഞ്ഞ ഒരു സിനിമയ്ക്കും അപ്ഡേറ്റുകൾ വന്നിട്ടില്ല. ആളുകൾ അല്ലെങ്കിൽ ഈ പറയുന്ന ട്രാക്കേഴ്സ് മുഖാന്തരം മാത്രം പറയുന്ന കാര്യങ്ങളാണ്. അതിലും കുറച്ച് കഴിയുമ്പോൾ പലരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്ന കാര്യങ്ങളുമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ സ്ഥിരീകരിക്കാം, ഈ ഒരു സിനിമ മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നത് കൊണ്ട് അതിൻ്റെ കളക്ഷൻ ഒരു പക്ഷേ ഈ രണ്ട് സിനിമകളുടെയുമൊക്കെ അടുത്ത് തന്നെ എത്തിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. എന്താണേലും ഗംഭീരമായിട്ട് തന്നെ സിനിമ മുന്നോട്ട് പോകട്ടെ, വലിയ സക്സസ് ആവട്ടെ. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തണം. Grape Medias.